നമസ്കാരം. നമുക്കിന്നൊരു Vallasadya കഴിക്കാൻ പോയാലോ? ഇച്ചിരി ലേറ്റ് ആയിപ്പോയി എത്താനായിട്ട്. അപ്പോൾ കുറച്ചു നേരം പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പന്തിക്ക് കയറി. വള്ളസദ്യയിലുള്ള വിഭവങ്ങളെ പറ്റിയിട്ടൊന്നും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. Vallasadya എന്ന് പറയുന്ന ഒരു പ്രത്യേകത തന്നെയാണ് അല്ലേ? Vallasadya കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പ്രത്യേക സന്തോഷം നമുക്ക് വേറെ ഏത് Sadya കഴിച്ചാലും കിട്ടത്തില്ല. അങ്ങനെ ചോറും പരിപ്പും ഒക്കെ എത്തി, നെയ്യും വന്നു. അപ്പോൾ ഇനി നമുക്ക് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുടങ്ങാം. എനിക്ക് സത്യം പറഞ്ഞാണല്ലോ, കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ പായസം ഒന്നും അധികം കഴിക്കത്തില്ല, പക്ഷെ ഒരു ഓളത്തിന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് വാങ്ങിച്ചതാണ്. പക്ഷെ അത് അബദ്ധമായെന്ന് തോന്നുന്നു, എല്ലാം അധികമായിപ്പോയി. പായസം കുടിച്ചു കഴിഞ്ഞാൽ നാരങ്ങാച്ചാറ് നിർബന്ധമാണ്. സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചു നേരം അമ്പലക്കടവിൽ പോയിരുന്നു. അവിടെ ഇരിക്കാൻ ഭയങ്കര രസമാണ്, പ്രത്യേകിച്ച് ഈ ഓണക്കാലത്ത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറി തൊഴുതു. അമ്പലത്തിനകത്തും കുറച്ചു നേരമൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് മല്ലപ്പുഴശ്ശേരി വള്ളത്തിൻ്റെ വള്ളപ്പുരക്കടവിലേക്കാണ്. അവിടെ പോയി അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ.